ഈ വേനൽക്കാലത്ത് ഇന്ത്യയിൽ നാൽപ്പതിനായിരത്തിലധികം ഹീറ്റ് സ്ട്രോക്ക് കേസുകൾ രേഖപ്പെടുത്തി. കുറഞ്ഞത് നൂറ് പേരെങ്കിലും ചൂട് തരംഗം മൂലം മരിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മധ്യ ഇന്ത്യൻ സംസ്ഥാനമായ മധ്യപ്രദേശും തലസ്ഥാനമായ ഡൽഹിയുമാണ് ഉഷ്ണതരംഗം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. മധ്യപ്രദേശിൽ മാത്രം അയ്യായിരത്തി ഇരുന്നൂറിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാജസ്ഥാനിലും ചൂടുമായി ബന്ധപ്പെട്ട നാലായിരത്തി മുന്നൂറ് കേസുകൾ കണ്ടു. ഡൽഹിയിൽ നിന്ന് മാത്രം കുറഞ്ഞത് ഇരുപത് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തുള്ള നോയിഡയിലും ഇതുവരെ പതിനാല് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്യുഷ്ണത്തെ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളാൽ നിരവധി പേരാണ് ചികിത്സ തേടുന്നത്. സൂര്യതാപമേറ്റും അത്യുഷ്ണം കാരണവും എത്തുന്ന രോഗികളുടെ ചികിത്സയ്ക്ക് മുൻഗണന നൽകാൻ കേന്ദ്ര സർക്കാർ ഡൽഹി ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകി. അസ്വസ്ഥതകളുമായി വരുന്നവരിൽ മരണനിരക്ക് കൂടുതലാണെന്ന് ഡൽഹിയിലെ ഒരു ആശുപത്രി അറിയിച്ചു. രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയാൽ അവയവങ്ങൾ പ്രവർത്തനരഹിതമായി മരണം സംഭവിക്കുന്നു. രോഗികളിൽ ഭൂരിഭാഗവും വെയിലത്ത് ജോലിയെടുക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളാണ്. സംരക്ഷണ കവചമില്ലാതെ പണിയെടുക്കുന്ന തൊഴിലാളികൾ അബോധാവസ്ഥയിലാകുമ്പോഴാണ് ആശുപത്രിയിലെത്തിക്കുന്നത്. ഡൽഹി നിവാസികൾ ഒരു മാസത്തോളമായി കൊടും ചൂടിൽ വലയുകയാണ്. കൂടിയ താപനില നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്കും കുറഞ്ഞ താപനില മുപ്പത്തിയഞ്ച് ഡിഗ്രിക്കും മുകളിലാണ്. ചൂട് കാരണം ടാപ്പ് വെള്ളവും ഉപയോഗിക്കാൻ കഴിയില്ല. വരും ദിവസങ്ങളിലും ഉത്തരേന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും ഉഷ്ണതരംഗം തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. കടുത്ത ജലക്ഷാമവും ഡൽഹി ജീവിതം ദുരിതപൂർണമാക്കുന്നു. ഡൽഹിയിൽ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വർദ്ധിച്ചത് ചൂട് കൂടാൻ കാരണമാകുന്നു. മുൻപ് ഡൽഹിയിൽ പകൽ കടുത്ത ചൂട് അനുഭവപ്പെട്ടെങ്കിലും രാത്രി ആശ്വാസം ലഭിച്ചിരുന്നു. പകൽ ചൂട് ആഗിരണം ചെയ്യുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങൾ രാത്രിയിൽ അത് പുറത്തുവിടുകയും ചെയ്യുന്നതാണ് ഡൽഹി പോലുള്ള വലിയ നഗരങ്ങളിൽ കുറഞ്ഞ താപനില ഉയരാൻ കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. എ സികളിൽ നിന്നുള്ള ചൂടുകാറ്റും വില്ലനാകുന്നു. ഉയരത്തിലുള്ള കെട്ടിടങ്ങൾ കാറ്റിന്റെ ചലനത്തിനും തടസ്സമാകുന്നു. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. കേന്ദ്രത്തിന് കീഴിലുള്ള സർക്കാർ ആശുപത്രികളിലെ തയ്യാറെടുപ്പുകൾ യോഗം അവലോകനം ചെയ്തു. രോഗികൾക്ക് ഏറ്റവും മികച്ച പരിചരണം നൽകുന്നതിനായി പ്രത്യേക ഹീറ്റ് വേവ് യൂണിറ്റുകൾ ആരംഭിക്കുന്നത് ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. ഉഷ്ണതരംഗം മൂലം രാജ്യ തലസ്ഥാനത്ത് രണ്ട് ആശുപത്രികളിൽ മാത്രം പതിനെട്ട് മരണങ്ങൾ നടന്നു. ഡൽഹി ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്കായി മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. ഡൽഹിയിലെ രാം മനോഹർ ലോഹ്യ ആശുപത്രിയിൽ മെയ് ഇരുപത്തിയേഴ് മുതൽ കൊടും ചൂടുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിയഞ്ച് രോഗികളെ പ്രവേശിപ്പിച്ചു. സൂര്യാഘാതം മൂലം ഒൻപത് മരണങ്ങളും ഈ ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കിടെയാണ് ഇതിൽ ഏഴ് മരണങ്ങൾ ഉണ്ടായത്. സഫ്ദർജംഗ് ആശുപത്രിയിലും ഒൻപത് പേർ മരിച്ചു. ഇന്നലെ മാത്രം അവിടെ അഞ്ചു പേരാണ് ഇതുമൂലം മരിച്ചത്. ഉഷ്ണതരംഗ കേസുകളിലെ മരണനിരക്ക് വളരെ ഉയർന്നതാണെന്നും ജാഗ്രത പാലിക്കണമെന്നും റാം മനോഹർ ലോഹ്യ ഹോസ്പിറ്റലിലെ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ അജയ് ശുക്ല മുന്നറിയിപ്പ് നൽകി. രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയാൽ മരണമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ രോഗികളിൽ ഭൂരിഭാഗവും കുടിയേറ്റ തൊഴിലാളികളാണ്. അതീവ ഗുരുതരാവസ്ഥയിലാകുമ്പോൾ മാത്രമാണ് ഇവർ ചികിത്സ തേടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും മൂന്ന് മണിക്കുമിടയിൽ ആളുകൾ വെയിലത്തിറങ്ങരുതെന്ന് ഡൽഹി ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി നിർദ്ദേശം നൽകി. ദാഹമില്ലെങ്കിലും ആളുകൾ കഴിയുന്നത്ര തവണ വെള്ളം കുടിക്കണമെന്നും യാത്രാവേളയിൽ വെള്ളം കയ്യിൽ കരുതണമെന്നും നിർദ്ദേശമുണ്ട്. നിർജ്ജലീകരണത്തിന് കാരണമാകുന്ന മദ്യം, ചായ, കാപ്പി, കാർബണേറ്റഡ് ശീതള പാനീയങ്ങൾ എന്നിവ ഒഴിവാക്കണം. പകരം ഒ ആർ എസ് ലായനി, ലസ്സി, നാരങ്ങാവെള്ളം, മോര് തുടങ്ങിയവ ഉപയോഗിക്കണം. ആളുകൾ പുറത്തിറങ്ങുമ്പോൾ ഇളം നിറത്തിലുള്ളതും അയഞ്ഞതുമായ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണമെന്നും കണ്ണടയും കുടയും ഉപയോഗിക്കണമെന്നും അതോറിറ്റിയുടെ നിർദ്ദേശത്തിലുണ്ട്. News desk, Keralakaumudi.